നോക്കുമ്പോൾ അവിടെ ആൾക്കാർ ലൈൻ നിൽക്കുകയാണ് ഒരു മാസം. അപ്പം ഞാനൊരാളെ നിർത്തിയിട്ടുണ്ട്, ഇവിടെ ആൾക്കാർ വരുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ്, 2 മാസം കഴിഞ്ഞ്, 3 മാസം കഴിഞ്ഞ്, 4 മാസം ഇതേമാതിരി ലൈൻ നിന്നിട്ടാണ് കോഫി കുടിക്കാൻ വരുന്നത് അവിടെ ആൾക്കാർ. നാലാമത്തെ മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു ചെയർമാൻ നേരിട്ട്, ഹലോ, നിങ്ങൾക്ക് കാര്യമായ ബിസിനസ് ഇല്ല എന്ന് തോന്നുന്നു, ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാവാം. അയ്യോ ഇല്ല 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 ഇല്ല, ഞങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ട്, ആയതുകൊണ്ട് ഞങ്ങൾ വാടക തരാം. ആ കോഫി ഷോപ്പ് എന്റെ 5 ഷോപ്പിംഗ് മോളുണ്ട് ഇപ്പോൾ. അപ്പോൾ അതേമാതിരി ഞാൻ ബഹുമാനപ്പെട്ട CM-നോട് പറഞ്ഞു, ഇവിടെ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇത് ഫർണിഷ് ചെയ്യുക, ഇവിടെ വരിക, ആർക്കിടെക്റ്റിനെ അന്വേഷിക്കുക, അതുകൂടാണ്ട് ഇത് ഫർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ അന്വേഷിക്കുക, അതിനൊന്നിപ്പോൾ ഇൻ്റർനാഷണൽ കമ്പനികൾക്ക് സമയമില്ല. IBM-നെ പോലുള്ള ഇൻ്റർനാഷണൽ കമ്പനികൾക്ക് സമയമില്ല. അപ്പം ഞാനിപ്പോൾ അതിനൊരു ടീമിനെ നിശ്ചയിച്ചു. നിങ്ങൾക്ക് വരിക, നിങ്ങൾക്ക് ഏത് നിലയ്ക്ക് ഡ്രോയിങ് തന്നാൽ അതനുസരിച്ച് പണിത് നിങ്ങൾക്ക് തരാം. ആ ചിലവാകുന്ന കാശിനെപ്പറ്റി പിന്നെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, ബട്ട് you please come. അതേമാതിരി ഇപ്പോൾ IBM വന്നു, IBM ഇനിയും വരും. അതുപോലെ എല്ലാ ഇൻ്റർനാഷണൽ കമ്പനികളോട് മാർക്കറ്റിംഗ് ഞാൻ തന്നെ ചെയ്യാണ്. കാരണം നമ്മുടെ ഇവിടെ ഒരുപാട് അഭ്യസ്തവിദ്യരായ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇവിടെയുണ്ട്. അവരൊക്കെ പുറത്ത് പോയി ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. ബാംഗ്ലൂരിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് മലയാളികൾ. അവരൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യണം.